മരണമെന്ന സത്യം എത്ര പെട്ടെന്നാണൊരു മനുഷ്യൻ്റെ പ്രതീക്ഷകളെയും സ്വപ്നങ്ങളെയുമൊക്കെ ഇല്ലാതാക്കി കളയുന്നത്. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമൊക്കെയായി ജീവിച്ചിരിക്കുന്ന നമ്മുടെ ജീവിതത്തിലേക്ക് പെട്ടെന്ന് മരണമെന്ന് പറയുന്ന സത്യം അപ്രതീക്ഷിതമായി കടന്നു വരികയാണ്. ഓരോ മരണവാർത്തകളും നമ്മോട് പറയുന്നത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരണത്തെ രുചിച്ചറിയുമെന്നുള്ള ആ വലിയ സത്യമാണ്. നോക്കൂ, ഞാനെന്നൊരു യുവ പണ്ഡിതൻ്റെ ഒരു മരണവാർത്ത കേൾക്കാനിടയായി. വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു മരണവാർത്തയായിരുന്നു അത്. നഈം ഫൈസി എന്ന് പറയുന്ന ഒരു യുവ പണ്ഡിതൻ മരണപ്പെട്ടു. അദ്ദേഹം കഴിഞ്ഞ ദിവസം ആക്സിഡൻ്റായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അതിനെ തുടർന്ന് അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത ഇപ്പോൾ കേൾക്കാൻ സാധിച്ചു. വല്ലാത്തൊരു സങ്കടകരമായ ഒരു വാർത്ത. ഫൈസി ബിരുദമെടുക്കാൻ വേണ്ടി ഇനി അദ്ദേഹത്തിന് വെറും ഒരാഴ്ച മാത്രമാണ് ബാക്കി. ഈ വരുന്ന ഞായറാഴ്ച അദ്ദേഹം ഫൈസി ബിരുദം സ്വീകരിക്കാനിരിക്കുകയായിരുന്നു. എന്നാൽ അതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പടച്ചറബിനടുക്കിലേക്ക് യാത്രയാവുകയാണ്. അദ്ദേഹം ഒരു പള്ളിയിലെ ഖത്തീബ് കൂടിയാണ്. മാത്രവുമല്ല, അദ്ദേഹം അള്ളാഹുവിൻ്റെ പരിഭാവനമായ വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കിയ ഒരു ഹാഫിള് കൂടിയാണ്. മാത്രവുമല്ല, അദ്ദേഹം അതിമനോഹരമായ മധുഗാനങ്ങളൊക്കെ പാടുമായിരുന്നു. നല്ല മധുരമുള്ള ശബ്ദത്തിന്റെ ഉടമയായിരുന്നു. ചെറുപ്പക്കാരനായ ആ യുവ പണ്ഡിതൻ മരണത്തെക്കുറിച്ച് പാടിയ പാട്ടുകളിപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എല്ലാവരെയും കണ്ണീരണിയിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഓരോരോ വീർപ്പിലെൻ്റെ ആയുസ്സെണ്ണം കുറയും, ഓർക്കുമ്പോൾ മനതാരിൽ ഭയം വന്ന് നിറയും. മഹ്ശറ സഭയിൽ ഞാൻ ഒരിക്കൽ ചെന്നണയും, മന്നാനെ സുവർഗത്തിലൊരിടം തന്ന് കനിയോ. ഇൽമിൻ വെള്ളി വെളിച്ചം കാണിക്ക്, ഇടറാതെ കൽബിൽ ഈമാനൂട്ടി നീ എന്നെ നടത്തിക്ക്. യാ ഇലാഹി നീയാണെല്ലാത്തിനും രക്ഷ, എന്തിനാണീ അഗ്നി പരീക്ഷ? കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങളറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ, ചൊരിയണമെൻ്റെ തമ്പുരാനേ. വീട്ടിലെ മെത്ത പിരിഞ്ഞ് നമുക്ക് കാട്ടിലാറടി മണ്ണാണ്, ചേലിൽ ചെന്ന് കിടക്കണ നമ്മുടെ മേലെ വരുന്നതും കല്ലാണ്. ഇലയും മേൽ തണ്ണീരതും ചേർത്ത് മണ്ണിനാലെ അടവാക്കും വീടവിനെ ബാറിലേ. കനമേറും വീധം കല്ലും മണ്ണും അതിന്മീതെ മറമാടും ഖബർ ബഹുജോറിലേ.
മറമാടും ഖബർ ബഹുജോറിലേ. പരൻ വിധിച്ചുമ്മായിട്ട് ചുങ്കിൽ നടക്കുന്ന ശുജാഅത്ത് നമുക്കുണ്ട് നാട്ടിലെ. കഥയെന്തെന്നറിവുണ്ടോ നാളെ?
നോക്കൂ, കണ്ണീരോടുകൂടിയല്ലാതെ നമുക്ക് ഈ ദൃശ്യങ്ങൾ കണ്ടു തീർക്കാൻ കഴിയില്ല. അത്രമേൽ വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങൾ. അടുത്ത ഞായറാഴ്ച ജാമിയ സമ്മേളനത്തിൽ ഫൈസി സനദ് വാങ്ങിക്കേണ്ട ഈ യുവ പണ്ഡിതനാണ് നമ്മോട് വിട പറഞ്ഞത്. പുറക്കാട് ജാമിയ ഫുർഖനിയിൽ നിന്ന് ഖുർആൻ മനപ്പാഠമാക്കി S K S S F Elathur മേഖലയുടെ സജീവ പ്രവർത്തകൻ, വയനാട് പടിഞ്ഞാറത്തറ ചെന്നല്ലോട് മഹല്ല് ഖത്തീബ് കൂടിയായ ഹാഫിള് നഈം ഫൈസി അത്തോളിയാണ് വിട പറഞ്ഞത്. ഫൈസി ബിരുദം വാങ്ങാൻ ഇനി ഒരാഴ്ച മാത്രം ശേഷിക്കുമ്പോഴാണ് പ്രിയപ്പെട്ട നഈം ഫൈസി അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായത്. മരണത്തെക്കുറിച്ചും മഹ്ശറയെക്കുറിച്ചും നിരവധി പാട്ടുകൾ അദ്ദേഹം പാടിയിട്ടുണ്ട്. മുത്തുനബിയെക്കുറിച്ച് ആർദ്രമായി എത്രയോ അദ്ദേഹം പാടിയിരിക്കുന്നു. കാപ്പാട് ഗൾഫ് റോഡിൽ സി വി അഹമ്മദ് കുട്ടി ഹാജിയുടെ മകൻ ചെട്ടിയാം വീട്ടിൽ താഹിറിന്റെ മകനാണ് നഈം ഫൈസി. ഇദ്ദേഹത്തിന്റെ ആകസ്മികമായ വേർപാട് സമൂഹത്തിനും സമുദായത്തിനും നാടിനും തീരാ നഷ്ടമായിരിക്കുകയാണ്. മുനീർ ദാരിമി അത്തോളിയുടെ പെങ്ങളുടെ മകൻ കൂടിയാണ് നഈം ഫൈസി. അള്ളാഹുവിന്റെ വിധിക്ക് കീഴ്പ്പെട്ട് പ്രിയപ്പെട്ട ഫൈസി നാഥന്റെ സന്നിധിയിലേക്ക് യാത്ര പോയിരിക്കുന്നു. അദ്ദേഹത്തെക്കുറിച്ച് സിയാവുദ്ദീൻ ഫൈസി എന്ന് പറയുന്ന ഉസ്താദ് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ച പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ഇന്നാലില്ല, സനത് വാങ്ങാൻ ഇനി നഈം ഫൈസി വരില്ല. പ്രാർത്ഥനകളും സ്വപ്നങ്ങളും ബാക്കിയാക്കി പ്രിയ നഈം വിട പറഞ്ഞു. അള്ളാഹുവിന്റെ അലംഘനീയമായ വിധി. ഖുർആൻ ഹാഫിളായിരുന്നു, നല്ല സംഘാടകനായിരുന്നു, ഗായകനായിരുന്നു. എല്ലാവരും പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തുക. നഈമിന്റെ പരലോക ജീവിതം അള്ളാഹു നന്നാക്കി കൊടുക്കട്ടെ. അവന്റെ സ്വർഗീയ ഭവനത്തിൽ നമ്മെ ഒരുമിപ്പിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ളവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം സഹിക്കാനും ക്ഷമിക്കാനുമുള്ള മനസ്സ് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഇതുപോലെയുള്ള പെട്ടെന്നുള്ള അപകട മരണങ്ങളെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.